ഹായ് ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല, കാരണം മഴയൊക്കെ പെയ്ത് പനിയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി മുതൽ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വീഡിയോ ആണ്. കാരണം രണ്ട് ഉപകാരമുള്ള സംഭവമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതിൽ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഈ അമ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലൊരു വീടും അതുപോലെ അല്ലാതെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ വീടിനായിട്ട് പണിത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് സ്ഥലം വേണ്ടവർക്ക് അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും കൊടുക്കുന്നതാണ്. അതുപോലെ മൊത്തത്തിൽ വേണ്ടവർക്ക് മൊത്തത്തിലും അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളൊന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്ത് രണ്ടാം വില്ലേജിലാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഒരു പതിനഞ്ച് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് ഒരു പതിനഞ്ച് മീറ്റർ ടാർ ചെയ്യാത്തൊരു റോഡാണ്, മൺ റോഡാണുള്ളത്. പക്ഷേ എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്നൊരു ഏരിയയാണ്. വീട് വെച്ച് താമസിക്കാനും അങ്ങനെ കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. ഇനി ഈ പറമ്പിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ പറമ്പിലെ കൃഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പതിനഞ്ചോളം കായ്ക്കുന്ന തെങ്ങുകൾ, അതുപോലെ മാവ്, പ്ലാവ്, അതുപോലെയുള്ള മരങ്ങൾ, വാഴ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതുണ്ട്. ഇനി നമുക്ക് പുതിയ വീടിനായിട്ട് പണിതിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു തറ കാണാം. ഇതാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു തറ. അപ്പോൾ ഈ സ്ഥലം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. മൊത്തം മൊത്തത്തിൽ വേണ്ടവർക്ക് മൊത്തത്തിൽ കൊടുക്കും. അല്ലാത്ത പക്ഷം അഞ്ച് സെൻറ്റ് സ്ഥലവും അതുപോലെ ഒരു വീടും വേണ്ടവർക്ക് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലൊരു വീടും വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഇവിടെ കരിങ്കല്ലൊക്കെ കെട്ടിയിട്ട് നല്ല പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ഓപ്പൺ കിണറാണുള്ളത്. വീട്ടാവശ്യങ്ങൾക്ക് കൃഷികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണറാണുള്ളത്. ഇനി നമുക്ക് വീട് നമ്മൾ കാണിക്കുന്നുണ്ട്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഉള്ള ഒരു വീടും കാണിക്കുന്നത്. അത് രണ്ട് ബെഡ്റൂം, ഹാള്, കോമൺ ബാത്റൂം അങ്ങനെയൊക്കെയായിട്ട് ഒരു വീടുമുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വീട് വേണ്ടവർക്ക് അങ്ങനെ, ചെറിയ സ്ഥലവും വീടും വേണ്ടവർക്ക് അങ്ങനെയൊക്കെ വാങ്ങിക്കാനായിട്ടുള്ളൊരു സൗകര്യം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടിനും ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ് വീടിന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അമ്പത് സെൻറ്റ് സ്ഥലം, അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഈ വീടുണ്ട്. അതുപോലെ ബാക്കിയുള്ള അമ്പത് സെൻറ്റും അതിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു തറയുണ്ട്. അപ്പോൾ അതിന് ചോദിക്കുന്ന വില അമ്പത് ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ എല്ലാം കൂടി അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും അതുപോലെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു തറയും കൂടെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മൊത്ത വില ചോദിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൊത്ത വില എല്ലാം കൂടെ കൂടിയിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇനി അതല്ല, അഞ്ച് സെൻറ്റും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടുമാണ് വേണ്ടതെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയേ ആവുന്നുള്ളൂ. അതുപോലെ ബാക്കി അമ്പത് സെൻറ്റ് സ്ഥലം മാത്രം മതി. അമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ തറയാണ് വേണ്ടത് എങ്കിൽ അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ചെറിയ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകൾ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടും പരിസരമൊക്കെ ഇങ്ങനെയാണ്. എല്ലാ രീതിയിലും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലവും വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. ഇതാ വീടും റോഡും തമ്മിലുള്ള അകലമൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിസരവും ചുറ്റുപാടുകളും ഒക്കെ നല്ലതാണ്. കൃഷികൾക്കാണെങ്കിലും പറ്റിയിട്ടുള്ള ഒരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കൃഷികളൊക്കെ നമുക്കിവിടെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അധികം വലിച്ചു നീട്ടി ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.